അവിടെ വിശുദ്ധത്തിൻ വിശുദ്ധമായത് എന്നുള്ളതിന്റെ ഹാലിയ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാക്കെന്താണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നറിയാമോ? സാമാന്യം, ഹോളി ആൻഡ് കോമൺ. സ്തോത്രം. ഇതാണ് ദൈവവചനത്തിന്റെ സ്റ്റാൻഡേർഡ്. ഹല്ലേലൂയ. വിശുദ്ധിയുടെ എതിർവശം അശുദ്ധിയല്ല. ഹല്ലേലൂയ, സ്തോത്രം. ആ എക്സ്ട്രീം വരെ പോകാൻ എനിക്കും നിങ്ങൾക്കും പ്രമാണമില്ല. If you come down from the holy level to a common level, then that is considered as unholy. Hallelujah, സ്തോത്രം. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്? കുറച്ചുകൂടെ വിശദീകരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. സി, ഹോളിയും കോമണും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ സമാഗമന കൂടാരം തന്നെ എടുത്തു നിങ്ങൾ. അല്ലെ, സമാഗമന കൂടാരത്തിനകത്ത് ഒത്തിരി വസ്തുക്കളുണ്ട്, ഒത്തിരി ഇൻസ്ട്രുമെന്റ്സ്, ഒത്തിരി കാര്യങ്ങൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തെ ഒന്നാണ് ഒരു സ്പൂ ഒരു സ്പൂൺ എടുത്തോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് എടുത്തോ. പാളയത്തിനകത്ത് എല്ലാവരുടെയും വീട്ടിലും സ്പൂണും ഫോർക്കും ഉണ്ടെന്നേ. സമാഗമന കൂടാരത്തിനകത്തും കത്രികയുണ്ട്, നമ്മുടെ വീട്ടിലും കത്രികയുണ്ട്. സമാഗമന കൂടാരത്തിന്റെ അകത്ത് പൊൻകത്രികയാണെന്ന് ഉള്ള വ്യത്യാസം. അപ്പോൾ പിന്നെ ഇത് തമ്മിൽ എന്താ വ്യത്യാസം? എന്താണ് ഹോളി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? വിശുദ്ധമായത് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? Very simple. Whatever is separated for God is called holy. ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് വിശുദ്ധം എന്നാണ്. അതുകൊണ്ടാണല്ലോ ഹല്ലേലൂയ കൊരിന്ത്യ സഭയിലെ ദൈവമക്കളെ പോലും അപ്പോസ്തലൻ ഒരു മടിയും കൂടാതെ വിശുദ്ധരെന്ന് വിളിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. ഞാനും നിങ്ങളും, if you and me are separated for a holy purpose, if you and me are separated for the kingdom of God, if you and me are separated for God's work or purpose, we are holy.
നാം വിശുദ്ധരാണ്. അപ്പോൾ ഒരു ആലയിൽ കുറെ സ്പൂണുകൾ ഉണ്ടാക്കി അല്ലെ ഫോർക്കുകൾ ഉണ്ടാക്കി എന്ന് വെച്ചു, അതിനകത്ത് നിന്ന് കുറെ എടുത്ത് ഇത് ആലയത്തിൻ്റെ അകത്തെ ഉപയോഗത്തിനെന്ന് പറഞ്ഞ് പുരോഹിതന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്ത് പുരോഹിതൻ അതിനെ അഭിഷേകം ചെയ്ത്, ഹല്ലേലൂയ സ്തോത്രം, ആ വിശുദ്ധ മന്ദിരത്തിനകത്തേക്കില്ലെങ്കിൽ പ്രാകാരത്തിന്റെ ബൗണ്ടറി ക്രോസ് ചെയ്താൽ ഹല്ലേലൂയ പിന്നെ അത് വിശുദ്ധമാണ്, കോമൺ അല്ല, സാമാന്യമല്ല. ഇതേപോലെയുള്ളത് പ്രാകാരത്തിന്റെ വെളിയിലുണ്ട്. പക്ഷേ പ്രാകാരത്തിനകത്ത് നിന്നെ അഭിഷേകം ചെയ്ത് ഇത് ആലയത്തിനകത്ത് ഹല്ലേലൂയ സ്തോത്രം ഉപയോഗത്തിനാണെന്ന് പറഞ്ഞ് മാറ്റിപ്പോയെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് പിന്നെ വിശുദ്ധമാണ്, സാമാന്യമല്ല. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഹല്ലേലൂയ സാമാന്യമെന്ന് പറയുന്ന ആ ഒരു തലത്തിൽ നിന്ന് വിശുദ്ധം അതിവിശുദ്ധമെന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഹല്ലേലൂയ നാം ഉയരേണ്ടിയിരിക്കുന്നു. ഈ പരിശുദ്ധ സ്ഥലത്ത് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം വരുന്ന ഒരു പുരോഹിതനും ഇനി ഹല്ലേലൂയ ഇഷ്ടം പോലെ വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തന്നെ അവൻ അങ്ങനെ വരുത്തില്ല. പക്ഷേ അതിപരിശുദ്ധ സ്ഥലത്ത് കയറുന്ന വിശുദ്ധിയോടുകൂടെ വേണം ഇവൻ ഇനി പരിശുദ്ധ സ്ഥലത്ത് കാൽകുത്താൻ. കാരണം തിരശീലയില്ല, തിരശീല കീറിപ്പോയി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം ഒന്നായി ചേർക്കുക. ഇതാണ് തൻ്റെ ഹിതത്തിന്റെ മർമ്മം. എന്താണ് നമ്മുടെ ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ രഹസ്യം? നമ്മൾ ഈ ദൈവഹിതം ദൈവഹിതം എന്നൊക്കെ പറയുമ്പോഴേ ആ ദൈവഹിതത്തിനകത്ത് മറഞ്ഞിരിക്കുന്ന സീക്രട്ടാ ഞാൻ നിങ്ങളോട് ഈ പറയുന്നേ. ദൈവം തൻ്റെ ഹൃദയം സഭയോട് തുറക്കുകയാണെന്നോർത്തു. ഈ ദൂത് വെറുതെ വന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ദൈവമക്കളെ, ഞങ്ങൾ സ്ഥിരം ശുശ്രൂഷിക്കുന്നവരാണല്ലോ. അപ്പം നമ്മുടെ ഡയറിയൊക്കെ തുറന്നാൽ ഇഷ്ടം പോലെ മെസ്സേജുകൾ പറഞ്ഞതും പറയാത്തതും ഒക്കെ. കർത്താവിൻ്റെ ദാസനും ശുശ്രൂഷയിലായതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് മനസ്സിലാകും. ഇതിനകത്ത് മറ്റു പല ശുശ്രൂഷകരും ഉണ്ടെന്ന് എനിക്കറിയാം, ഇല്ലേ? പക്ഷേ ഒരു കൂട്ടത്തോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയും, ഇത് പറയണം, ഞാനൊന്ന് വിശ്വസിക്കുന്നു, ഇത് കേൾക്കാനുള്ള പക്വത നിങ്ങൾക്കുള്ളത് കൊണ്ടാ ഈ ദൂത് നിങ്ങളെ തേടി വന്നത്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവം ഈ അന്ത്യനിമിഷങ്ങളിൽ വെളിപ്പെടുത്തുക. നിങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ no, I am including myself, എന്നെയും കൂടെ ചേർത്ത് പറയുക.
ആമേൻ. യെസ്.
ഹല്ലേലൂയ.
കൃപ, കൃപ.
അതായത് ക്രിസ്തു തലയാണ്, ഞാൻ ശരീരമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇതങ്ങ് ഒന്നാകണം കേട്ടോ, ഒന്നാകണം.
യെസ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്വർഗത്തിലായിരിക്കുന്ന തലയും ഭൂമിയിലായിരിക്കുന്ന ശരീരവും കൂടി ഒന്നാകുന്ന ഒരനുഭവം. സി, ഇതൊന്നായാൽ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമാണ്. ഇതൊന്നായാൽ ഇതിൻ്റെ റിസൾട്ട് അതിഭയങ്കരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്തുവിനോടുകൂടെ നാം ചേരുമ്പോൾ, അതിപരിശുദ്ധ സ്ഥലത്തോടുകൂടി പരിശുദ്ധ സ്ഥലം ചേരുമ്പോൾ, അതിപരിശുദ്ധ സ്ഥലം ഒരിക്കലും അല്ലെങ്കിൽ അതിൻ്റെ വിശുദ്ധിയുടെ ലെവലൊന്ന് കുറച്ച് തരത്തില്ല. ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. ഈ വിശുദ്ധ സ്ഥലത്തോട്ട് കയറുന്നവർ, ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചതുപോലെ ഒരു മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ എങ്ങനെ ഭയത്തോടെയാണോ അതിപരിശുദ്ധ സ്ഥലത്ത് കയറുന്നത്, ആ ഭയത്തോടെ വേണം ഇപ്പം എല്ലാ ദിവസവും ഈ പുരോഹിതൻ ഇതിനകത്ത് വരാനെന്നേ. അത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാ വീണ്ടും തുന്നി കെട്ടിയിട്ടത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കളെ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ expectation it is a bit high. അതല്പം വലിയ എക്സ്പെക്ടേഷനാണ്. സ്തോത്രം. ഇനി ഇതിങ്ങനെ അങ്ങ് ഒന്നായി ചേർന്നാൽ വരുന്ന ഒരു റിസൾട്ട് കൂടെ ഞാൻ നിങ്ങളോടൊന്ന് പറയാം. ഹല്ലേലൂയ, സ്തോത്രം. ദാനിയേൽ പ്രവചനം പത്താം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം ശ്രദ്ധിക്കണം. ദാനിയേൽ പ്രവചനം പത്താം അധ്യായം. അവിടെ മറ്റു കാര്യങ്ങളൊന്നുമല്ല, അതിനകത്തെ ഒരു കാര്യം മാത്രമാണ് ഞാൻ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദാനിയേൽ പ്രവചനത്തിലേക്ക് പോകാം. ദാനിയേൽ പ്രവചനം പത്താം അധ്യായം. പത്താം അധ്യായത്തിന്റെ ദൈവപ്രത്യക്ഷതയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദാനിയേൽ ഹല്ലേലൂയ താൻ ഹല്ലേലൂയ തൻ്റെ പ്രിയ പുരുഷനായിരിക്കുന്ന ദാനിയേൽ കാണുന്ന കാഴ്ചയാണ്. മനോഹര രൂപിയായിട്ട് താൻ കാണുമ്പോൾ ഹല്ലേലൂയ ഒത്തിരി കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, ശണവസ്ത്രം ധരിക്കുന്ന, ഊഫാസംഗം കൊണ്ടുള്ള കച്ച കെട്ടിയും ഇരിക്കുന്ന ഒരു പുരുഷനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഹല്ലേലൂയ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഹല്ലേലൂയ അവൻ്റെ ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം മാത്രമാണ് ഹല്ലേലൂയ ഞാൻ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ശബ്ദം എന്താണ് പറഞ്ഞ് അവിടെ പറഞ്ഞിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവൻ്റെ വാക്കുകളുടെ ശബ്ദം ഒരു പുരുഷാരത്തിന്റെ ആരവം പോലെ, voice of a multitude. Hallelujah, സ്തോത്രം. ഒരു വാക്ക് പറയുമ്പം ഹല്ലേലൂയ ഒരു പുരുഷാരം നിന്ന് പറയുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. സ്തോത്രം. ഒരു പുരുഷാരത്തിന്റെ ആരവം പോലെ, വോയിസ് ഓഫ് എ മൾട്ടിറ്റ്യൂഡ്. നിങ്ങളിതൊന്ന് മനസ്സിൽ വെക്കണേ. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ഇനി വായിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഹല്ലേലൂയ സ്തോത്രം വിട്ടുകളയരുത്. അത് മനസ്സിൽ വെച്ചാലേ ഹല്ലേലൂയ പറയുന്ന ദൂതിലേക്ക് നമുക്ക് ഒന്ന് കയറുവാനായിട്ട് കഴിയത്തുള്ളൂ. Voice of a multitude. എന്നാൽ ഈ ശബ്ദം തന്നെ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് മറ്റൊരിടത്ത് കാണാനായിട്ട് കഴിയുന്നു. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലേക്ക് പോയേ. ഇവിടെ പ്രവാചകൻ ഹല്ലേലൂയ സ്തോത്രം കേൾക്കുന്ന ദൈവശബ്ദത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞിരിക്കുകയാണ്. അവിടെ ഒരു പുരുഷാരത്തിന്റെ ആരവമായിരുന്നു. ഇവിടെ കേൾക്കുന്നത് പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുള്ള ശബ്ദമാണ് കേൾക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. It is like a voice of many waters. Hallelujah. ഒരു വലിയ പെരുവെള്ളത്തിന്റെ ഇരച്ചിലാണ് കേൾക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് നാം പോകുമ്പോൾ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം വായിച്ച് ഒന്നിന്റെ പതിനഞ്ച് വായിക്കുമ്പോഴും അവിടെയും ഈ ശബ്ദത്തെക്കുറിച്ച് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നു. പഴയ നിയമത്തിലെ പ്രവാചകൻ കേട്ട അതേ ശബ്ദമാണ് ഹല്ലേലൂയ സ്തോത്രം പത്മോസിന്റെ ഏകാന്തതയിൽ ഇരിക്കുമ്പോൾ യോഹന്നാനും അങ്ങനെ തന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത്. സ്തോത്രം. എന്ത്? പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയാണ് യോഹന്നാനും ഫീൽ ചെയ്തത്. ഹല്ലേലൂയ സ്തോത്രം. ദീർഘവർഷങ്ങൾക്ക് ശേഷം, കാലങ്ങൾക്ക് ശേഷം പഴയ നിയമം അവസാനിച്ച് പുതിയ നിയമത്തിന്റെ വക്താവായി നിൽക്കുമ്പോഴും ഹല്ലേലൂയ വന്യവയോധികനായിരിക്കുന്ന മനുഷ്യൻ ജീവനോടെ ഹല്ലേലൂയ പത്മോസിന്റെ ഏകാന്തതയിൽ ഇരുന്ന് അവൻ കേൾക്കുകയാണ്. ദൈവശബ്ദം കേൾക്കുമ്പോൾ അവന് മനസ്സിലാക്കാൻ കഴിയുന്നു എന്ത്? ഹല്ലേലൂയ, അത് പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയാണ്, ഇരച്ചിൽ പോലെയാണ്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ മറ്റ് ആദ്യം നമ്മൾ വായിച്ച ഹല്ലേലൂയ സ്തോത്രം ആ വിധത്തിലുള്ള ശബ്ദവും വെളിപ്പെടുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലേക്ക് പോകാം. പത്തൊൻപതാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം. ഇവിടെയും ഹല്ലേലൂയ സ്വർഗത്തിൽ മുഴങ്ങുന്ന ഒരു ശബ്ദത്തെക്കുറിച്ച് ഹല്ലേലൂയ വിവരിച്ചിരിക്കുകയാണ്. സ്വർഗത്തിൽ മുഴങ്ങുന്ന ഈ ശബ്ദത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെയും പറയുന്നു ഇതൊരു പുരുഷാരത്തിന്റെ ഘോഷം പോലെയാണ്, ഹല്ലേലൂയ പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയാണ് സ്വർഗം. സ്വർഗത്തിലും ഭൂമിയിലുള്ളതെല്ലാം ഒന്നായി ചേർക്കാന്നുള്ള നമ്മുടെ വിഷയം, അത് വിട്ടുകളയരുത് കേട്ടോ. ഹല്ലേലൂയ സ്തോത്രം. ഈ ഈ ശബ്ദം സ്വർഗത്തിൽ നിന്ന് കേൾക്കുന്ന ഈ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ വലിയ ഹല്ലേലൂയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും കേൾക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്തിനാണ് ഞാനിത് പറഞ്ഞു വരുന്നതെന്നറിയാമോ? ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിലേക്ക് പോകാം. Revelations chapter fourteen. Hallelujah, സ്തോത്രം. പതിനാലാം അധ്യായത്തിന്റെ ഹല്ലേലൂയ ഒന്ന് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കാമോ? ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവമക്കളെ, ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഹല്ലേലൂയ. ഇവിടെയും നമ്മൾ കേൾക്കുന്നു എന്ത്? പെരുവെള്ളത്തിന്റെ ശബ്ദം. ഹല്ലേലൂയ. പുരുഷാരത്തിന്റെ ഘോഷം കേൾക്കുന്നു. ഇതാരുടെ ശബ്ദം? ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് സഭയുടെ ശബ്ദമായിട്ടാണ്. ഹല്ലേലൂയ. ഇത് ഒരു സാധാരണ വ്യക്തികൾ പാടുന്ന ശബ്ദമല്ല. കുഞ്ഞാടിനോടുകൂടെ സിയോൻ മലയിൽ നിൽക്കുന്നവർ പാടുന്ന പാട്ടും അവരുടെ ഘോഷവുമാണ് നമുക്കിവിടെ കേൾക്കുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. എന്താ ഞാൻ പറഞ്ഞു വന്നത്? ഹല്ലേലൂയ. പഴയ നിയമകാലത്തിലും പത്മോസിന്റെ ഏകാന്തതയിലും ഒക്കെ വെളിപ്പെട്ട ആ ദൈവ ശബ്ദവും ഹല്ലേലൂയ കുഞ്ഞാടിനോടുകൂടെ വിശുദ്ധ ജീവിതം നയിച്ച് ഹല്ലേലൂയ ചെന്ന് ചേർ നിങ്ങൾ ഓർക്കണം, ഹല്ലേലൂയ സ്വർഗത്തിൽ ഹല്ലേലൂയ സൂര്യന്റെ തേജസ് വേറെ, ചന്ദ്രന്റെ തേജസ് വേറെ, നക്ഷത്രങ്ങളുടെ തേജസ് വേറെ എന്നൊക്കെ പറഞ്ഞ് പല നിരയിൽ നിരയിൽ അവനവന്റെ നിരയിലുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ഹല്ലേലൂയ കുഞ്ഞാടിനോടുകൂടെ സിയോൻ മലയിൽ നടക്കുന്ന, കുഞ്ഞാട് പോകുന്നിടത്തൊക്കെ കുഞ്ഞാടിനെ അനുഗമിക്കുന്ന അതിവിശുദ്ധന്മാരുടെ ഒരു സംഘമുണ്ട്. ആ സംഘത്തിന്റെ ശബ്ദം ഇപ്പോൾ കേട്ടാൽ ഇത് കുഞ്ഞാടാണോ പാടുന്നത്, സംഘമാണോ പാടുന്നത്, കുഞ്ഞാടാണോ ഹല്ലേലൂയ സംസാരിക്കുന്നത്? ഹല്ലേലൂയ അവനോട് ചേർന്ന് നിൽക്കുന്ന വിശുദ്ധന്മാരുടെ തന്റെ ശരീരമായ സഭയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം ഹല്ലേലൂയ രണ്ടും ഒരുമിച്ചായിരിക്കുന്നു.
Oh, Jesus.
ഹല്ലേലൂയ. സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളതെല്ലാം പിന്നെയും ഒന്നായി ചേർക്കുക. ഹല്ലേലൂയ. ദൈവമക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. വെറുതെ ഒരു ജീവനം കഴിച്ച് രക്ഷിക്കപ്പെട്ടതാണോന്ന് ചോദിച്ചാൽ രക്ഷിക്കപ്പെട്ടതാണ്, അഭിഷേകം പ്രാപിച്ചതാണ്, സ്നാനപ്പെട്ടതാണ്, കർത്തൃമേശ എടുക്കുന്നുണ്ട്, ഹല്ലേലൂയ സ്തോത്രം, സുവിശേഷ വേല ചെയ്യുന്നുണ്ട്. എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത് കേട്ടോ, വേർ മാറി നിന്നല്ല സംസാരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഒക്കെയാണ് ഒക്കെയാണ്. പക്ഷേ നമ്മളിൽ നിന്ന് ദൈവം ഒരു വളർച്ച ആഗ്രഹിക്കുക, ഒരു വളർച്ച ആഗ്രഹിക്കുക.
ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഹല്ലേലൂയ മറ്റൊരു സ്ഥലത്ത് ശുശ്രൂഷിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ഒരു ഒരു ഭയങ്കര ആ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭയങ്കര ഭാരം തന്നു. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ സ്തോത്രം. അബ്രഹാമിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ ഒരു ഗ്രോത്ത് വേണം. അതായത് നമ്മുടെ ഹൃദയത്തിനകത്തൊരാഗ്രഹം വേണം, ക്രിസ്തുവിൻ്റെ തലയോളം വളരണം, ആ തലയോളം വളരണം. ദൈവമക്കളെ, തലയ്ക്കൊത്ത ശരീരമാകണം. ഹല്ലേലൂയ. കറയും ചുളുക്കവും വാട്ടവും മാലിന്യവും ഒന്നുമില്ലാത്ത ശുദ്ധം ശുഭ്രയും. ഓ, ഒരു സാധാരണ വിളിയല്ല. വെറുതെ ആ ലെവലിൽ എത്താൻ ഒക്കത്തില്ല ദൈവമക്കളെ. സ്തോത്രം. ഹല്ലേലൂയ. ഈ അബ്രഹാമിനെ ശ്രദ്ധിച്ചേ. ഈ അബ്രഹാം ഹല്ലേലൂയ സ്തോത്രം ദേശം വിടാൻ പറഞ്ഞു വിട്ടു, പിതൃഭവനം വിടാൻ പറഞ്ഞു വിട്ടു, ചാർച്ചക്കാരെ വിടാൻ പറഞ്ഞു വിട്ടു. ഹല്ലേലൂയ സ്തോത്രം. ഫസ്റ്റ് ലെവലിൽ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. പല പല തട്ടിലായിട്ടാണ് നടന്നെങ്കിൽ പോലും ഇതൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെയും താൻ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. ലോത്തിനെ ആരോ പിടിച്ചുകൊണ്ട് പോയി. അഞ്ച് രാജാക്കന്മാരും നാല് രാജാക്കന്മാരും തമ്മിലുള്ള ആ ഒരു യുദ്ധം നടക്കുമ്പോൾ ഹല്ലേലൂയ ലോത്തിനെ പിടിച്ചുകൊണ്ട് പോയി എന്ന് കേട്ടപ്പോൾ താൻ മുന്നൂറ്റി പതിനെട്ട് ആൾക്കാരെ അഭ്യാസികളെയും കൊണ്ട് അവരെ പിന്തുടരുകയാണ്. പിന്തുടരാനുള്ള റീസൺ എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, ഇനി പോയ പോട്ടെന്നേ. ഹല്ലേലൂയ സ്തോത്രം. ഇനി എന്തേലും നഷ്ടപ്പെടുത്താനെങ്കിൽ തനിക്ക് നഷ്ടപ്പെടുത്താൻ ഹല്ലേലൂയ സ്തോത്രം മനസ്സുണ്ട്. കാരണം ഇത്രയും വലിയ കാര്യം വിട്ടതല്ലേ, ഇനി അതിൽ കൂടുതൽ എന്തോ ഇനി പോവാനാ. അതുകൊണ്ട് താൻ പോവുകയാ അതിൻ്റെ പുറകെ. ഹല്ലേലൂയ സ്തോത്രം. സോദോം രാജാവ് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, ആളുകളെ എനിക്കിതാ, സമ്പത്തെല്ലാം നിനക്ക് തരാം. ഹല്ലേലൂയ. അബ്രഹാമിൻ്റെ മുമ്പിൽ വെച്ച് നീട്ടിയ കാര്യത്തെ നോക്കിയിട്ട് അബ്രഹാം പറഞ്ഞു, ഹല്ലേലൂയ, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇതിനേക്കാൾ വലുത് വിട്ടതാ. ഹല്ലേലൂയ. എന്തുകൊണ്ടാ അബ്രഹാമിന് ഇതങ്ങ് വിട്ടുകൊടുത്ത് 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 ലോത്ത് നീരോട്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്തപ്പം വിട്ടുകൊടുത്തല്ലോ. എന്താ വിട്ടുകൊടുക്കാൻ തനിക്ക് കഴിഞ്ഞതെന്നറിയാമോ? വിട്ടുപോന്നതിനെ ഓർത്തിരുന്നെങ്കിൽ ഹല്ലേലൂയ അവർ മടങ്ങിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്നു. വിട്ടുപോന്നതിനെ ഒന്നും അവർക്ക് ഓർക്കാൻ കഴിയുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം, ദൈവം താൻ ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ഒരു നഗരം കണ്ടെന്നേ. അതിനുവേണ്ടി ഇവിടുത്തെ മൊട്ടക്കൊന്ന് വിടാൻ താൻ തയ്യാറാ. സോദോം രാജാവ് വെച്ച് നീട്ടുന്നതിനെയൊക്കെ ഹല്ലേലൂയ സ്തോത്രം ചരടായിട്ടും ചെരുപ്പുവാറായിട്ടും കാണാൻ ഞാൻ തയ്യാറാണ്. ഹല്ലേലൂയ, എന്റെ ബന്ധങ്ങൾ, എന്റെ ജീവിതത്തിലുള്ള സകലതും വിട്ടുകളയാൻ ഞാൻ തയ്യാറാ. കാരണം എനിക്ക് ലഭിച്ചിരിക്കുന്ന ബന്ധം അതിലും വലുതാണ്. ഇവിടുത്തെ സമ്പത്ത് വിടാൻ ഞാൻ തയ്യാറാ. കാരണം എനിക്ക് ലഭിച്ചിരിക്കുന്നത് അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സമ്പത്താണ്. ഇവിടുത്തെ കൂടാരം പൊളിഞ്ഞാൽ ഹല്ലേലൂയ ഒരു കെട്ടിടമാണ് എനിക്കുള്ളത്. അങ്ങനെ വിട്ടുകളഞ്ഞ് വിട്ടുകളഞ്ഞത് കൊണ്ട് വാഗ്ദത്ത സന്തതിയെ യാഗപീഠത്തിൽ വെക്കാൻ പറഞ്ഞപ്പം it was very easy for him.
അവനത് വളരെ എളുപ്പമായിരുന്നേ. ഒറ്റയടിക്കൊന്നുമല്ല ഹല്ലേലൂയ വാഗ്ദത്ത സന്തതിയെ കൊണ്ടുവന്ന് യാഗപീഠത്തെ വെച്ചത്. പടിപടിയായി സ്തോത്രം ഈ ഭൂമിയുമായിട്ടുള്ള ബന്ധം താൻ വിടുകയായിരുന്നു. ആ കാര്യം ഞാൻ ശുശ്രൂഷിച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, കർത്താവേ ഹല്ലേലൂയ, ആ വാക്യം ഹല്ലേലൂയ സ്തോത്രം നമുക്കറിയാവുന്ന വാക്യമാ. പക്ഷേ അത് ഇന്ന് ഒരു പ്രാവശ്യം കൂടെ വായിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ദൈവമേ ഹല്ലേലൂയ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളൊക്കെ എത്ര മാത്രം ശ്രേഷ്ഠമായിട്ടുള്ളതാ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ, നീ ഈ കാര്യം ചെയ്ത് നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായ്ക കൊണ്ട്.
ആമേൻ.
ദൈവമക്കളെ, സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളതെല്ലാം ഒന്നായി ചേരുമ്പോൾ ക്രിസ്തുവിനോട് ചേരാനുള്ള ആ യോഗ്യത പ്രാപിക്കാനായി ഇനിയും എന്തെങ്കിലും വിട്ടുകളയണമെന്ന് പറഞ്ഞാൽ മടിയുണ്ടോന്നാ എൻ്റെ ചോദ്യം. അതോ അക്കരയിലേക്ക് ചെല്ലുമ്പോൾ ഇല്ല, അതിനു മുമ്പ് സ്വർഗം എന്നെയും നിങ്ങളെയും നോക്കി പറയുകയോ പറയുമോ, ഇതും വിട്ടുതരാൻ നിനക്ക് മടിയില്ലായ്ക കൊണ്ട് നിന്നെ മാത്രമല്ല നിന്നോട് പറഞ്ഞ അനുഗ്രഹം നിന്റെ സന്തതിയിലേക്ക്. അടുത്ത വാക്യം അങ്ങനെയാ വായിക്കുന്നത്. അബ്രഹാമിനെ അനുഗ്രഹമാക്കാമെന്ന് പറഞ്ഞാ വിളിച്ചത്. പക്ഷേ ആ വാഗ്ദത്തത്തിന്റെ എക്സ്പാൻഷൻ വന്നത് ഹല്ലേലൂയ സന്തതിയെ വിട്ടുകൊടുക്കാൻ തയ്യാറായപ്പോൾ,
ആമേൻ.
അതിനെ യാഗപീഠത്തിൽ എടുത്തു വെച്ച് അതിന്റെ നേരെ കത്തിയോങ്ങാൻ തയ്യാറായപ്പോൾ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്വർഗം പറഞ്ഞു മതി, ഹല്ലേലൂയ നിനക്കിതിനും മടിയില്ലെന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് ദൈവത്തിന്റെ അടുക്കൽ നിന്ന് അങ്ങനെ ഒരു അപ്രൂവൽ പ്രാപിക്കാൻ പറ്റും. ഈ വിധത്തിൽ ഒന്നായി ചേരാൻ, ഇഴുകിച്ചേരാൻ, ദൈവത്തിന്റെ ഇഷ്ടത്തോടെ ചേരാൻ. അതിവിശുദ്ധ സ്ഥലമാണെന്ന് പറഞ്ഞ് ഹല്ലേലൂയ ഹല്ലേലൂയ വിശുദ്ധ സ്ഥലമാണെന്ന് പറഞ്ഞ് ഹല്ലേലൂയ അതിന്റെ സ്റ്റാൻഡേർഡിൽ നിൽക്കുകയല്ല. തിരശീല കീറിക്കഴിഞ്ഞു, ഇനി അതിപരിശുദ്ധ സ്ഥലത്തിന്റെ സ്റ്റാൻഡേർഡിലേക്ക് ഞാൻ എന്നെ തന്നെ ഉയർത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ നിർബന്ധത്താൽ ചിലത് ആ സ്റ്റാൻഡേർഡിന് വേണ്ടി, ആ നിലവാരത്തിലെത്താൻ വേണ്ടി ഹല്ലേലൂയ ഒന്ന് മുറിച്ചു കളയാം.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. സ്വർഗത്തിലും ഭൂമിയിലുള്ളതെല്ലാം ക്രിസ്തുവിൽ പിന്നെയും ഒന്നായി ചേർക്കുക എന്ന് പറയുന്ന ആ കാലവ്യവസ്ഥയ്ക്കായി. ദൈവമക്കളെ, ഒരു സാധാരണ ജീവിതം കഴിച്ച് നമുക്ക് ഈ സ്റ്റാൻഡേർഡിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല, പറ്റത്തില്ല. സി, ധാരാളം പൊൻപാത്രങ്ങളുണ്ട് കേട്ടോ, ധാരാളം പൊൻപാത്രങ്ങൾ ആലയത്തിനകത്തുണ്ട്. പക്ഷേ മന്ന ചുമക്കുന്ന പാത്രത്തിന് മാത്രമേ ഷെഖിന ഗ്ലോറിയുടെ കീഴിലേക്ക് ചെല്ലാൻ പറ്റൂ. ആലയത്തിനകത്ത് പേരും കൊത്തി, ഹല്ലേലൂയ സ്തോത്രം, ഒരു രാത്രി മുഴുവൻ ഇരുട്ടത്ത് വന്ന് കുത്തിയിരുന്ന ഹല്ലേലൂയ സ്തോത്രം ഒത്തിരി വടികളുണ്ട് കേട്ടോ. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, ആ പ്രതികൂല സാഹചര്യത്തിന്റെ നടുവിൽ വെള്ളമില്ലാതെ വളമില്ലാതെ ഹല്ലേലൂയ വെളിച്ചമില്ലാതെ ഹല്ലേലൂയ പൂക്കുകയും തളിർക്കുകയും പൂക്കുകയും കായ്ക്കുകയും ഹല്ലേലൂയ ഫലം കൊടുക്കുകയും ചെയ്ത അഹരോന്റെ വടിക്ക് മാത്രമേ സാക്ഷ്യകൂടാരത്തിനകത്ത് കയറാൻ, സാക്ഷ്യ പെട്ടകത്തിനകത്ത് കയറാൻ പറ്റത്തു. പരിശുദ്ധ സ്ഥലം വരെയൊക്കെ ഹല്ലേലൂയ വന്നിരുന്ന വടിയൊക്കെയാ. ഹല്ലേലൂയ സ്തോത്രം. പിന്നെ അഡ്രസ്സില്ല. ഞാൻ പറയുന്ന ദൂത് ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഒരു ഹല്ലേലൂയ സാധാരണ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം, ഇതൊരു സാധാരണ വിഷയമല്ല. ഒത്തിരി കൽപ്പലകകൾ അവിടെയുണ്ട് കേട്ടോ. ആ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ഈജിപ്ഷ്യൻസ് അവരുടെ ഹല്ലേലൂയ സ്തോത്രം പിരമിഡിന്റെ മുകളിലൊക്കെ വയ്ക്കാൻ ക്യാപ്സ്റ്റോണുകളും ഹല്ലേലൂയ സ്തോത്രം ഒത്തിരി കൽപ്പലകളും മാർബിൾ കൊണ്ടുള്ളതും ഗ്രാനൈറ്റ് കൊണ്ടുള്ളതും മനോഹരമായിട്ടുള്ളതുമൊക്കെ ഒത്തിരി ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം കൊത്തി വച്ചിരിക്കുന്ന കൽപ്പലകയ്ക്കല്ലാതെ സാക്ഷ്യപെട്ടകത്തിനകത്ത് കയറാൻ പറ്റില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും ഒന്നായി ചേർക്കുക എന്നുള്ള കാലസമ്പൂർണതയിലെ വ്യവസ്ഥ തന്റെ ഹിതത്തിന്റെ മർമ്മം നടക്കുമ്പോൾ ഞാനും കാണുമോ? കുഞ്ഞാടിനോടുകൂടെ സിയോൻ മലയിൽ മറ്റാർക്കും പഠിക്കാൻ കഴിയാത്ത പാട്ട് പാടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും കാണുമോ? കാണണം. അതിനായി നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.